Hello everyone, അപ്പോൾ നമ്മുടെ ആൻസർ കീ വന്നു. ചലഞ്ച് ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഇന്നാണ്. അതെല്ലാവരും ഓർത്ത് വെക്കുക. ഇന്നൊറ്റ ദിവസം കൂടെ നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ കട്ട് ഓഫ് ഏത് രീതിയിലായിരിക്കും, ഇനി റിസൾട്ട് എന്ന് പ്രതീക്ഷിക്കാം. ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഡേറ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. ഇന്നുകൂടെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉള്ളൂ. റെസ്പോൺസ് ഷീറ്റ് എല്ലാവരും തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതാണ്. ആ കാര്യം ഓർത്ത് വെക്കുക. ഇപ്പോൾ NTA പുറത്തുവിട്ട കണക്ക് പ്രകാരം 8,49,166 പേരാണ് ഇത്തവണ പരീക്ഷയ്ക്കായിട്ട് അപ്ലിക്കേഷൻ അയച്ചിരിക്കുന്നത്. അതിലെ 6,49,490 പേരാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. 76.5 അതിൻ്റെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത്. 558 എക്സാമിനേഷൻ സെൻറ്ററുകൾ, 266 സിറ്റി. ഈ ഒരു കാര്യം NTA ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഓക്കെ, അതിനെ ബേസ് ചെയ്തുകൊണ്ട് വേണം നമുക്ക് കാര്യങ്ങൾ പറയാൻ. അപ്പോൾ കട്ട് ഓഫ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ UGC net എക്സാമിന് പരിഗണിക്കേണ്ടത്. പങ്കെടുത്തവരുടെ എണ്ണം, പിന്നെ എക്സാമിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും UGC net എക്സാമിന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം 100 പേര് എഴുതുമ്പോൾ 6 പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്, 100 പേര് എഴുതുമ്പോൾ ഒരാൾക്കാണ് JRF ലഭിക്കുന്നത്. അപ്പോൾ 100 പേര് പങ്കെടുക്കുന്ന സമയത്ത് ഏകദേശം 15 പേർക്കാണ് PhD admission ലഭിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ പങ്കെടുക്കുന്നവരുടെ എണ്ണം, അതായത് മിനിമം മാർക്ക് നേടുന്നവരുടെ എണ്ണം ഇതിന് കൃത്യമായിട്ട് പരിഗണിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷവുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ 6,49,000 പേരാണ് പങ്കെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ 6,84,000 പേര് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പങ്കെടുത്തിരിക്കുന്നവരുടെ എണ്ണം കഴിഞ്ഞ പരീക്ഷയും, അതായത് ജൂൺ എക്സാം, ഡിസംബർ എക്സാം, ഈ രണ്ട് പരീക്ഷകളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ജൂൺ എക്സാമിനായിട്ട് അപേക്ഷിച്ചിരിക്കുന്നവരുടെ എണ്ണം 11 ലക്ഷം ഉണ്ടായിരുന്നു. ഇവിടെ 8,49,000 പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതും കാണാൻ സാധിക്കും. ആദ്യമേ ഒരു കാര്യം പറയാം. നിങ്ങൾ നെറ്റ് അതുപോലെ തന്നെ JRF ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ജനറൽ കാറ്റഗറി 160 മാർക്കിന് താഴെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത എക്സാമിനേഷനായിട്ടുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കുക. യാതൊരു ഡൗട്ടും വേണ്ടതില്ല. ജനറൽ EWS ആണെങ്കിൽ ഒരു 155 ബിലോ ആണ് നിങ്ങളുടെ മാർക്കെങ്കിൽ സ്റ്റാർട്ട് ചെയ്തോളൂ. OBC ഒരു 148-ന് ബിലോ ആണ് നിങ്ങളുടെ മാർക്കെങ്കിൽ അടുത്ത പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ഒന്നും ആലോചിക്കേണ്ടതില്ല. SC ST ഒരു 128 ബിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത എക്സാമിനേഷനായിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങുക. നമ്മുടെ മുമ്പിൽ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിപ്പറേഷൻ തുടങ്ങൂ. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അടുത്ത പരീക്ഷയിലേക്ക് നെറ്റോ JRFനുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ നമ്മൾ നേരെ കട്ട് ഓഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കട്ട് ഓഫ് വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ പരീക്ഷയാണ്, അതായത് ജൂൺ 2024. അപ്പോൾ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് താരതമ്യേന പങ്കെടുത്തവരുടെ എണ്ണവും കുറവാണ്, അതിലുപരി പരീക്ഷയും നല്ല ഈസി ആയിരുന്നു. ജൂണിൽ നമ്മുടെ റീ എക്സാമിലേക്ക് വന്നതാണല്ലോ. അപ്പോൾ നേരത്തെ ഒരു പരീക്ഷ മാറ്റിവെച്ചതിൻ്റെ പേരിൽ പരീക്ഷ വലിയ രീതിയിൽ ടഫ് ആക്കിയിട്ടില്ല. അതായത് ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും ഈസി ആയിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് തൊട്ട് മുമ്പ് നടന്ന പരീക്ഷ എന്ന് പറയുന്നത് പങ്കെടുത്തവരുടെ എണ്ണം സെയിം ആണെങ്കിലും കട്ട് ഓഫ് വന്നിരിക്കുന്നത് നല്ല കുറവിലാണ്. ഇതിന് മുമ്പേയുള്ള പരീക്ഷകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പരീക്ഷയെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് 2024 ജൂൺ തന്നെയാണ്. അതിന് തൊട്ട് മുമ്പേ നടന്ന എല്ലാ പരീക്ഷകളും മാർക്ക് രണ്ടോ നാലോ മാർക്കിൻ്റെ ആ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കാറ്റഗറി വൈസ് അൺറിസർവ്ഡ് ആണെങ്കിൽ ഒരു 192 മാർക്കൊക്കെ JRF പ്രതീക്ഷിക്കാം അതിന് മുകളിലുള്ളവർക്ക്. OBCയെ സംബന്ധിച്ചിടത്തോളം 178 മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് JRF പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ SC STയിലേക്ക് വരുന്ന സമയത്ത് 162 മാർക്ക് നിങ്ങൾക്ക് എക്കണോമിക്സിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെയും നമുക്ക് JRF പ്രതീക്ഷിക്കാം. നെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 178 മാർക്കിന് മുകളിലാണ് നിങ്ങൾ സ്കോർ ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് പ്രതീക്ഷിക്കാം, അതായത് അൺറിസർവ്ഡ്. 160 മാർക്കിന് മുകളിലാണെങ്കിൽ OBCയെ സംബന്ധിച്ചിടത്തോളം നെറ്റ് പ്രതീക്ഷിക്കാം. SC ST ഒരു 148-ന് മുകളിൽ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് നെറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ എക്കണോമിക്സിൻ്റെ സ്ഥിതി ഇതാണ്. ഇനി നമ്മൾ നേരെ കൊമേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ രണ്ട് പരീക്ഷകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. JRFലേക്ക് വരുന്ന സമയത്ത് അൺറിസർവ്ഡ് ഒരു 186-ന് മുകളിൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. OBCയുടെ കാര്യത്തിൽ 172 മുകളിലാണ് നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്തിരിക്കുന്നതെങ്കിൽ അവിടെയും നിങ്ങൾക്ക് JRFന് പ്രതീക്ഷയുണ്ട്. SC ST 158-ന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് JRF പ്രതീക്ഷിക്കാം. നെറ്റിലേക്ക് വരുന്ന സമയത്ത് അൺറിസർവ്ഡ് ഒരു 170 എബോ ആണെങ്കിൽ നിങ്ങളുടെ മാർക്കെങ്കിൽ നെറ്റ് പ്രതീക്ഷിക്കാം. OBC 160 above ആണെങ്കിലും നിങ്ങൾക്ക് നെറ്റ് പ്രതീക്ഷിക്കാം. SC STയിലേക്ക് വരുന്ന സമയത്ത് 144 നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെറ്റ് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ മാനേജ്മെൻറ്റിലേക്ക് വരുന്ന സമയത്ത് അൺറിസർവ്ഡ് 198 മുകളിലാണെങ്കിൽ നിങ്ങളുടെ മാർക്കെങ്കിൽ നിങ്ങൾക്ക് JRF പ്രതീക്ഷിക്കാം. OBCയിലേക്ക് വരുന്ന സമയത്ത് 186-ന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് JRF പ്രതീക്ഷിക്കാം. SC ST 160 മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, JRF പ്രതീക്ഷിക്കാം. നെറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് 180 മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് പ്രതീക്ഷിക്കാം. OBCയുടെ കാര്യത്തിൽ 164 മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, OBC net പ്രതീക്ഷിക്കാം. SC ST ആണെങ്കിൽ 150 എബോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെയും നെറ്റ് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇനി മലയാളത്തിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് അൺറിസർവ്ഡ് JRF ഒരു 194-നും എബോ ആണെങ്കിൽ JRF നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. OBC 180 above നിങ്ങൾക്ക് JRF പ്രതീക്ഷിക്കാം. SC ST 160 above JRF പ്രതീക്ഷിക്കാവുന്നതാണ്. നെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അൺറിസർവ്ഡ് 170 എബോ, OBCയിലേക്ക് വരുന്ന സമയത്ത് 150 above, SC ST 146 above നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിഞ്ഞാൽ 198 എബോ നമുക്ക് അൺറിസർവ്ഡ് JRF പ്രതീക്ഷിക്കാം. OBCയിലേക്ക് വരുന്ന സമയത്ത് 188 എബോ നമുക്ക് JRF പ്രതീക്ഷിക്കാം. SC ST 160 above JRF പ്രതീക്ഷിക്കാവുന്നതാണ്. നെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 180 എബോ നമുക്ക് അൺറിസർവ്ഡ് നെറ്റ് പ്രതീക്ഷിക്കാം. OBCയിലേക്ക് വരുന്ന സമയത്ത് 160 എബോ നെറ്റ് പ്രതീക്ഷിക്കാം. SC ST 144 above നമുക്ക് നെറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ് ഇംഗ്ലീഷിൽ. കമ്പ്യൂട്ടർ സയൻസിലേക്ക് വരുന്ന സമയത്ത് അൺറിസർവ്ഡ് 188 എബോ നമുക്ക് നെറ്റ് പ്രതീക്ഷിക്കാം. JRF computer സയൻസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 188 എബോ നമുക്ക് JRF പ്രതീക്ഷിക്കാം. 178 എബോ നമുക്ക് OBCയിൽ JRF പ്രതീക്ഷിക്കാം. SC ST 158 above JRF പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നെറ്റിലേക്ക് വരുന്ന സമയത്ത് 178 എബോ നമുക്ക് നെറ്റ് പ്രതീക്ഷിക്കാം. OBCയിലേക്ക് 160 എബോ നമുക്ക് നെറ്റ് പ്രതീക്ഷിക്കാം. SC ST 144 above നമുക്ക് നെറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് വരുന്ന സബ്ജക്റ്റുകൾ ഇതൊക്കെ തന്നെയാണ്. ഇതിലൊരു മാർക്ക് നമ്മൾ നിന്നുകൊണ്ട് അതിന് മുകളിലേക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നെറ്റോ JRF ലഭിക്കുമെന്നുള്ള രീതിയിലാണ് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. കൃത്യമായിട്ടുള്ള കണക്ക് വിവരങ്ങൾ ഇവർ പുറത്തുവിട്ടില്ല. കഴിഞ്ഞ പരീക്ഷയിൽ ജൂൺ 2024 കൃത്യമായിട്ടുള്ള കണക്ക് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം ഈ ഒരു രൂപത്തിൽ തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്. താഴോട്ടേക്കാകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണെന്നുള്ളതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൺറിസർവ്ഡ് 160 ബിലോ മാർക്കാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും ജൂൺ നെറ്റ് എക്സാമിൻ്റെയൊക്കെ നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക. ജനറൽ EWS ഒരു 155 ബിലോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങുക. OBCയിലേക്ക് വരുന്ന സമയത്ത് 148 ബിലോ ആണെങ്കിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. SC ST 128 below ആണെങ്കിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ റിസൾട്ടിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് റിസൾട്ട് നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. നമ്മൾ ചലഞ്ച് ചെയ്യാനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത് 3-ാം തീയതിയാണ്. 3-ാം തീയതി കഴിഞ്ഞാൽ ഒരു 7 ദിവസം നമുക്ക് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ NTA ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 10-ാം തീയതി വരെ അതിൻ്റെ കാര്യങ്ങളുണ്ടാവും. ഒരു 17-ാം തീയതിക്കുള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് വരേണ്ടതാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ മാർക്കിൽ ബിലോ ആണ് നിങ്ങളുടെ മാർക്കെങ്കിൽ ഒന്നും ആലോചിക്കേണ്ടതില്ല, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതിൽ നിങ്ങൾ യാതൊരുവിധ പ്രതീക്ഷയും വെക്കേണ്ടതില്ല. ഓക്കെ, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഒരുപാട് പേര് ഈ രണ്ട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.